ഇന്നത്തെ ഞായറാഴ്ച വളരെ പ്രത്യേകതയുള്ള ഒരു യാത്രയിലാണ്. കൊച്ചിയിലേക്ക് നമ്മുടെ കൊച്ചുങ്ങളെ കാണാനാണ് യാത്ര. അതിലേറ്റവും തിടുക്കം ആരെ കാണാനാണെന്ന് എടുത്തു പറയണ്ടല്ലോ. അതെ, ആ കൊച്ചു സുന്ദരി തന്നെ വി ഐ പി. കുറച്ച് ദിവസങ്ങളായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ് കൊച്ചിയിലേക്ക് കൊച്ചുങ്ങളെ കാണാനൊന്ന് പോകണം, കുറച്ച് ദിനം തങ്ങണം എന്നൊക്കെ. പക്ഷെ കുറച്ച് ദിവസമായിട്ട് മഴ തുള്ളിക്ക് ഒരു കുടമല്ല പത്ത് കുടം പേമാരി എന്ന കണക്കിൽ പെയ്യുന്നതുകൊണ്ടും ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ച പല കളറിലുള്ള അലർട്ടുകൾ കാണിച്ച് നമ്മളെ ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും യാത്ര കുറച്ചല്ലാതെ നീണ്ടുപോയി എന്നതാണ് സത്യം. രണ്ടു മൂന്നാഴ്ചയായിട്ട് അനിയൻ മുന്നറിയിപ്പ് തരുന്നുണ്ട്, ഈ ആഴ്ച മിക്കവാറും ഷിപ്പിലേക്ക് വിളി വരും, പോകേണ്ടി വരും എന്നൊക്കെ. പോകുന്നതിന് മുമ്പ് അനിയനെ കാണാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്കയ്ക്കാണ് ഈ ഞായറാഴ്ച വിരാമം വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച വരെ തകർത്തു പെയ്ത മഴയ്ക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് അധികം മഴയോ വെയിലോ ഇല്ലാതെ ശാന്തമായ അന്തരീക്ഷം ഒരുക്കി പ്രകൃതി ഞങ്ങൾക്കൊപ്പം നിന്നു എന്നതാണ് സത്യം. അങ്ങനെ ഏകദേശം ഉച്ചയെടുക്കാറായാണ് ഞങ്ങൾ ഫ്ലാറ്റിലെത്തിയത്. ഫ്ലാറ്റിലെത്തിയപ്പോഴേ അനിയനും വാവയും ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. കൈവിരലുകളിൽ നിന്ന് കാൽവിരലുകളിലേക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് ഏതായാലും. അങ്ങനെ അങ്ങ് കുടിക്കാൻ വിട്ടാലോ, ബാനു ചേച്ചി ഇടപെട്ടു കേട്ടോ. വന്ന പാടെ ആൻറ്റി ഉണ്ടാക്കിയ സ്വാദിഷ്ടമായ വിഭവങ്ങളൊക്കെ തീന്മേശയിൽ നേർന്നു കേട്ടോ. അനിയന് ഷിപ്പിൽ പോകാനുള്ള ആദ്യത്തെ വിളി വന്നപ്പോൾ തന്നെ അച്ഛനും അമ്മയും എത്തിയ. അതിനുശേഷമാണ് ഞങ്ങൾ എത്തിയത്. ഇന്ന് ഞങ്ങളുടെ കൂടെ തിരികെ അച്ഛനും അമ്മയും ഒപ്പമുണ്ട്. അങ്ങനെ ഉച്ചയൂണിന് ശേഷം എല്ലാവരും കൂടി ഒരുമിച്ച് കളിയും ചിരിയും സംഗീതവും ഒക്കെ ആയിട്ട് സമയം ഇങ്ങനെ കടന്നുപോയി. ഇനി അങ്ങോട്ട് സംഗീത പെരുമഴയാണ് കേട്ടോ. തപ്പുകൊട്ടുണ്ണി തപ്പുകൊട്ട് പാപ്പൻ തിന്നാൻ തപ്പുകൊട്ട് തപ്പുകൊട്ടുണ്ണി തപ്പുകൊട്ട് പാപ്പൻ തിന്നാൻ. കുഞ്ഞ് കൈ കെട്ടി നോക്കട്ടെ. ആ ആ കൈ കെട്ടി. ഭക്ഷണം വിളമ്പലും കുഞ്ഞിനെ നോട്ടവും ഒക്കെ ആയിട്ട് മാളു ആകെ തിരക്കിലായിരുന്നു.
മാളു അതിനിടയിൽ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ഒരു സംഗീതോപകരണമാണ് കേട്ടോ ഇത്. അനിയൻ മാളുവിന് സമ്മാനമായി കൊടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ പേര് യൂക്കലേലി എന്നാണ് അത്രേ. ഞാൻ ശരിക്കും ഇത് ഗിത്താറാണെന്നാണ് വിചാരിച്ചത്. ഒരു കുഞ്ഞു ഗിത്താർ പോലെ തന്നെയാണ് യൂക്കലേലിയുടെ രൂപം. ഒരുപക്ഷെ നിങ്ങളെ പലർക്കും ഇത് നന്നായി അറിയാവുന്ന ഉപകരണമായിരിക്കും, പലർക്കും ഇത് വായിക്കാനും അറിയായിരിക്കും. പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. യഥാർത്ഥത്തിൽ ഇത് വായിക്കേണ്ടത് വളരെ വേഗമേറിയ വിരലുകളോടെയാണ്. ഞങ്ങളിവിടെ അവരവർക്ക് പറ്റുന്നത് പോലെയാണ് വായിക്കുന്നത്. അച്ഛൻ്റെ കയ്യിൽ നിന്നും പരീക്ഷണം എൻ്റെ കയ്യിലേക്കും പിന്നീട് ഭാനുവിൻ്റെ കയ്യിലേക്കുമായി. എൻ്റെ കയ്യിലെത്തിയപ്പോഴേക്കും ഇത് കേൾക്കുന്നതിനെക്കാട്ടി ഭേദം ഉറക്കമാണെന്ന് വാവക്കുഞ്ഞും അങ്ങ് വിചാരിച്ചു കേട്ടോ. ഇതെന്താ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പോൾ ഗിത്താർ വായിച്ച് കളിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? ഞങ്ങളിങ്ങനെയാണ് കേട്ടോ. കാര്യമായ കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് ഞങ്ങളുടെ കാര്യം. അല്പസ്വല്പം കിറുക്കും കളിക്കാനുള്ള മനസ്സും എല്ലാവർക്കും ഉള്ളതുകൊണ്ട് മിക്കവാറും ഏതെങ്കിലും കളികളോ പാട്ടുകളോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളലോ ഒക്കെയാവും നമ്മുടെ ലോകം. അങ്ങനെ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കേട്ട ഒരു കഥ ഓർമ്മ വന്നു കേട്ടോ. കഥ കേൾക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ പറയാം. ശരിക്കും ഒരാളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും തോന്നുന്നത്? എന്ത് തോന്നാൻ, ഒന്നുകിൽ നല്ലതാണെന്ന് പറയും, അല്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും. ചിലപ്പോൾ നമ്മൾ മുഴുകിയിരിക്കും, ചിലപ്പോൾ നമ്മുടെ മൈൻഡ് ഇവിടെ ഒന്നുമേ ആയിരിക്കില്ല അല്ലേ? പക്ഷേ ഈ കഥയിൽ നമ്മുടെ സ്ഥാനത്തിരിക്കുന്നത് ശ്രീബുദ്ധനാണ് കേട്ടോ. ഒരിക്കൽ ശ്രീബുദ്ധനും ഇതുപോലെ ഇൻസ്ട്രുമെന്റ് വായിക്കുന്ന ഒരാളെങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നി എന്താണെന്നറിയോ? ഒരു ലൂസായ സ്ട്രിങ്ങിൽ നിന്ന്, അതായത് അയഞ്ഞ ഒരു തന്ത്രിയിൽ നിന്ന് ഒരിക്കലും ഒരു ശബ്ദം ഉണ്ടാകുന്നില്ല. അതേപോലെ ടൈറ്റായിട്ടാണെങ്കിലോ അത് പൊട്ടിപ്പോകും. പക്ഷേ ഏറ്റവും മനോഹരമായ സംഗീതം പൊഴിക്കാൻ സാധിക്കുന്നത് അതിനിടയിലുള്ള ഒരുപാട് ടെൻഷനിലല്ലാത്ത, ഒരുപാട് ലൂസല്ലാത്ത സ്ട്രിങ്ങിനാണ്. അതുപോലെ നമ്മുടെ ഈ കൊച്ചു ജീവിതം ഒരുപാട് ടെൻഷനുകളൊന്നും ഇല്ലാതെ മനോഹരമാക്കി സംഗീതം പൊഴിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ? അല്ലെങ്കിലും സംഗീതം ദൈവികമാണെന്നും ഏതൊരു അന്തരീക്ഷത്തെയും പോസിറ്റീവ് ആക്കുമെന്നും നമുക്കറിയാം. പിന്നെ അതുപോലെ പോസിറ്റിവിറ്റി ആയിരുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ കുഞ്ഞുവാവയുടെ കുഞ്ഞുമുഖവും കരച്ചിലും ചിരിയും, എന്തിന് കുഞ്ഞു ചിണുങ്ങല് പോലും സംഗീതമാണ്. കള്ളനോട്ടമെയ്ത് ചിരിക്കാതെ മസിൽ പിടിച്ച് കള്ളിപ്പെണ്ണിന്റെ ഇരിപ്പ് കണ്ടോ? പോകുന്നതിന് മുമ്പ് അടുത്ത ടാസ്കുമായിട്ട് മാളു എത്തി. ആർക്ക് ഓടക്കുഴലിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കാൻ പറ്റും എന്നായിരുന്നു ടാസ്ക്. സംഗതി അത്ര എളുപ്പമല്ല കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് സിമ്പിളാന്ന് തോന്നും. താ ഇവിടെ ഞെക്കി ഇവിടെ ഞെക്കി ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഊതുമ്പോഴോ ഒരു കൊടുങ്കാറ്റിന്റെ ഇരമ്പൽ മാത്രമായിരിക്കും സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. എല്ലാവരും എന്താ ഇങ്ങനെ ചിരിയടക്കി പിടിച്ചിരിക്കുന്നതെന്നറിയോ? കാരണം അടുത്ത ടാസ്ക് എൻ്റെ കയ്യിലാണ്. ശബ്ദമൊക്കെ വന്നു, പക്ഷെ നിങ്ങൾ കേട്ടു നോക്കൂ.
ഇങ്ങനെ ഓടക്കുഴൽ വായിക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്നത് പോലെ ശബ്ദം വന്നതിന്റെ സന്തോഷത്തിൽ വീണ്ടും വീണ്ടും വായിച്ച് ആൾക്കാരെ വെറുപ്പിക്കുകയാണ് ഞാൻ. പുതിയ താളങ്ങളും പുതിയ രാഗങ്ങളും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാം. നമ്മളെ പ്രോത്സാഹിപ്പിച്ച് വഷളാക്കി കുഴിയിലാക്കുന്ന സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദാ ഇവരൊക്കെയാണ് കേട്ടോ. അതിലെ സംഘത്തലവൻ ഇവനാണ്. അങ്ങനെ ടാസ്ക് കംപ്ലീറ്റ് ആക്കി വിജയശ്രീ ലളിതരെ പോലെ ഇരിക്കുന്നത് കണ്ടോ? അതാണ് കോൺഫിഡൻസ്. നേരെ ഇരുട്ടുന്നതിന് മുമ്പ് തിരികെ യാത്രയ്ക്കൊരുങ്ങണം. പക്ഷെ എന്തോ കുഞ്ഞുവാവെ കണ്ടുകൊണ്ടിരുന്ന സമയം പോകുന്ന അറിയേയില്ല. സമയം ഇത്ര വേഗം പോകണ്ടായിരുന്നു. ഉണ്ണിയെ മാറി മാറി എടുത്തും കളിപ്പിച്ചും കൊഞ്ചിച്ചും കൊതി തീർക്കുകയാണ് എല്ലാവരും. പിന്നെ ഗ്രേറ്റ് മിസ്സിങ് വരുന്നത് ഈ ഉണ്ണിയച്ഛനെ കുറിച്ചാണ്. ഇനി ആറു മാസം വേണ്ടിവരും ഇവന്റെ തമാശയും ട്രോളലും ഒക്കെ നെറ്റിന്റെ ദയാദാക്ഷിണ്യം ഇല്ലാതെ കേൾക്കാൻ. ഇങ്ങോട്ട് വന്നത് കോട്ടയം പുതുപ്പള്ളി റൂട്ടിലായിരുന്നു. ഒരു ദിവസം മഴയില്ലാത്തതുകൊണ്ട് ആലപ്പുഴയിൽ വെള്ളം താന്ന് കാണും എന്നൊക്കെയുള്ള ചർച്ചയിലാണ് കേട്ടോ. തിരികെ കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ നിന്ന് കാറെടുത്തിട്ട് വേണം അച്ഛനും അമ്മയ്ക്കും വീട്ടിലെത്താൻ. നമ്മൾ ഒരുമിച്ച് സൃഷ്ടിക്കുന്ന നിമിഷങ്ങളിലാണ് നമ്മൾ ഉൾപ്പെടുന്നത് എന്ന് പറയാറുണ്ട്. ആ നിമിഷങ്ങളാണ് സത്യത്തിൽ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കാനാവാത്തത്. അതിനി കൂട്ടായാലും കുടുംബമായാലും കൂടുമ്പോൾ ഇമ്പമാവാൻ ഓരോരുത്തരും ശ്രമിക്കണം അല്ലേ? We belong to the moments that we create together. ഇനിയാണ് ശരിക്കും ട്വിസ്റ്റ്. വെള്ളപ്പൊക്ക കെടുതിയിലൊന്നും പെടാതെ ഇതുവരെ ഞങ്ങൾ യാത്ര ചെയ്തത്. പക്ഷേ തിരികെ വന്നപ്പോൾ ശരിക്കും പേടിച്ചുപോയി. റോഡാകെ വെള്ളം. ഇന്നലെ ഇന്നും മഴ പെയ്യാതിരുന്നിട്ട് കൂടി ഇത്രയും വെള്ളം റോഡിലുണ്ടെങ്കിൽ എന്നും മഴ പെയ്താൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? മഴയെ കൗതുകത്തോടെയും പ്രണയത്തോടെയും ഒക്കെ കാണുന്ന ചിലർ, പേടിയോടെ കാണുന്ന മറ്റു ചിലർ. മഴയൊന്ന് ഉറച്ചു പെയ്യുമ്പോൾ പേടിയോടെ നോക്കുന്ന എത്ര ഹൃദയങ്ങളുണ്ടാവും. ഒരുപക്ഷെ പലർക്കും ഇത് ന്യൂസ് പേപ്പറിലെ വാർത്ത മാത്രമായിരിക്കും. നമ്മൾ ഈ വഴി കടന്നു പോകുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ഒരു ഒരു ഭയമുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥിരം താമസിച്ച് ഇതിനെയൊക്കെ അതിജീവിച്ച് പടപൊരുതി ജീവിക്കുന്നവരുടെ ആശങ്കകളോ അവരുടെ മനസ്സോ? ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും കണക്കുകൾ നമ്മൾ നിരത്തുമ്പോൾ ഈ ഭൂമിയിൽ ഇത്ര നാൾ ഇങ്ങനെയൊക്കെ ജീവിച്ചത് തന്നെ മഹാഭാഗ്യമെന്ന് അറിയാതെ നമ്മൾ ഓർത്തുപോകും ഏതൊക്കെയോ നിമിഷങ്ങളിൽ, ശരിയല്ലേ? അപ്പോൾ കായംകുളം സ്റ്റേഷൻ എടുക്കാറായി. ഇനി രണ്ടു വണ്ടിയിലാവും യാത്ര. ഇനിയും കാണാമേ പുതിയ വിശേഷങ്ങളും ചിന്തകളും ഒക്കെയായിട്ട്. ചുമ്മാ കുറച്ച് കാര്യങ്ങൾ. ബൈ.